ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് കെയ്ൻസിലെ ഒരു കരിക്ക് പറിക്കൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു ബീച്ചിൽ പോയി, ഒരു പബ്ലിക് ബീച്ചിൽ പോയി കരിക്ക് പറിച്ച് കുടിക്കുന്ന കാര്യമാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ദാഹം. അപ്പോൾ എല്ലാവർക്കും ഓരോ ഇളനീര് കരിക്ക് കുടിച്ചാലോ? Welcome to a new video. ഇത് കണ്ടോ, ഇവിടെ ബീച്ചുകളിൽ ഇതേപോലെ തെങ്ങ് നിൽപ്പുണ്ട്. ചില തെങ്ങുകളൊന്നും അവർ ക്ലിയർ ചെയ്തിട്ടില്ല. അതായത് ഇഷ്ടംപോലെ കരിക്കും തേങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്ന് ഇന്ന് കരിക്ക് പറിച്ച് കുടിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടുത്തോ.
അമ്മ, ഞാനൊരു തേങ്ങ പറിച്ചു.
ആ സാരമില്ല, പറിച്ചോ.
വരുന്നില്ലേ?
തലയിലോട്ട് വീഴല്ലേ.
പൊട്ടി.
ആ
അമ്മ, ഞാൻ ഓൾറെഡി ഒരു നല്ല തേങ്ങ പ- അമ്മ, ഞാൻ ഓൾറെഡി ഒരു തേങ്ങ പറിച്ചു. ഷേ, അമ്മ വെള്ളത്തിലേ പോയിട്ടുണ്ട്. അമ്മ അതാ പഴക്കിട്ട് വന്നതാണല്ലോ.
ആർക്കാ വേണ്ടത്?
നല്ല ഫ്രഷ്.
ഇങ്ങ് വന്നേനാ,
ഞാൻ സൂപ്പർ.
ഇങ്ങോട്ട് വാ. അപ്പ പിടിക്ക്, എടുക്ക. അടിപൊളി.
മധുരമുണ്ട്.
കണ്ടോ, നല്ല ഫ്രഷ് കരിക്ക്.
അയ്യ. നാ, പൊട്ടി.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ലേ?
വലിയ മധുരമില്ല,
ആ, കടൽ തീരത്ത് നിൽക്കുന്നതുകൊണ്ട് അത്രയും വലിയ മധുരമൊന്നും പറയാനില്ല. പക്ഷേ എങ്കിലും നല്ല കരിക്ക്, നല്ല തണുപ്പുമുണ്ട്.
പക്ഷെ നല്ല അകത്ത് തിന്നാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അകത്ത് തിന്നാൻ വേണ്ടി വലിയ കാര്യമായിട്ടൊന്നുമില്ല, ആയിട്ടില്ല, ആ പാകം ആയിട്ടില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഇഷ്ടം പോലെ കരിക്ക്. വെള്ളം കുടിക്കാം. അന്നമരിയ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. നോഞ്ഞു, ഹലോ ഹലോ,
ഞാൻ കഴിക്കുന്ന.
ഹലോ കെയിൻസിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ.
ഹലോ, അപ്പൊ കെയിൻസിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Tata, bye bye.
Bye bye. കുഞ്ഞിനെ അട്ടിപ്പൊട്ടിപ്പോയി.